ഹേ എവ്രി വൺ, അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ടുള്ള ആമസോൺ വ്യൂ പോയിന്റിലാണുള്ളത്. ഇതിൻ്റെ Location വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ ഓതായി-കിഴക്കേ ചാത്തല്ലൂരാണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ താഴെ തന്നെ നിർത്തിയിട്ടാണ് മുകളിലേക്ക് പോന്നിട്ടുള്ളത്. റോഡ് കുറച്ച് റിസ്ക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. നമ്മൾ കുറച്ച് നടന്ന് ഒരു കാൽ ഭാഗത്തുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് കുറച്ചധികം കയറാനുണ്ട്, എന്നാലും ഒരുപാട് കയറി അവിടെ എത്തുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു എട്ട് എട്ടേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കോടയൊക്കെ കുറച്ച് മിസ്സായിരുന്നു, എങ്കിലും അവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു. അവിടെ മാതൃഭൂമി ന്യൂസ് ക്രൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചു. ഒരുപാട് കുന്നും മലയും താണ്ടി അവിടെ എത്തുമ്പോൾ ആ വ്യൂ കാണുമ്പോൾ ഉള്ളൊരു ഫീൽ അത് അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ വേറൊരു വ്യൂ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറി. ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള വ്യൂ വരുന്നത്. അപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. കോടയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടൈം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അവിടെ താഴെ നല്ലൊരു ചായക്കടയുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു അടിപൊളി ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ ഒരു വാട്ടർ ബോട്ടിലൊക്കെ കയ്യിൽ കരുതിയാൽ നന്നായിരിക്കും. കാരണം ഈ കട വരുന്നത് ഒരുപാട് മുകളിലാണ്. അപ്പോൾ ഇത് താഴേക്ക് ഇറങ്ങുന്ന സീനാണ് കേട്ടോ കാണുന്നത്. ചെരുപ്പൊക്കെ സ്ലിപ്പായിട്ട് കൈ പിടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.